ഇന്നും ഒരു ശാബത്ത് ദിവസമാണ് കേട്ടോ. ഞങ്ങൾ പുതിയതായിട്ട് താമസം വന്നേക്കുന്ന ഒരു ശാബത്തിന്റെ അന്ന് കുറച്ച് വണ്ടികളുണ്ട്. ടിടിടിങ്. ഞങ്ങൾ ഈ പാർക്കിലിങ്ങനെ വന്ന് കറങ്ങിയിരിക്കുക. അവിടെ കുറച്ച് എത്യോപ്യൻസ് ഇരുന്ന് ചീട്ട് കളിക്കുന്നുണ്ട് അങ്ങകലെ ആ മരത്തിന്റെ ചോട്ടിൽ. ഇത് ഇവിടുത്തെ ഞങ്ങൾ വൈകിട്ട് ജിമ്മടിക്കുന്നത് ഇവിടെയാണ്. ആ മരച്ചുവട്ടിലൊരു കൊച്ച് തന്നെ ഇരുന്ന് മൊബൈലിൽ കളിക്കുന്നുണ്ട്. ആ മരം നിൽക്കുന്നതിന്റെ അപ്പുറത്താണ് മറ്റേ ഞാൻ ആ വീഡിയോ ഇട്ടേക്കുന്ന ഓസ്ട്രേലിയൻ പാർക്കുള്ളത്. അങ്ങ് കാണുന്ന ആ ഇത് കണ്ടോ, ആ അവിടെ കുറച്ച് എത്യോപ്യക്കാരിരുന്ന് ചീട്ട് കളിക്കുന്നു അവിടെ ആ മരത്തിന്റെ ചോട്ടിൽ. ഇവിടുത്തെ ഒരു കടയാണ്, ഒരു കടയേ ഉള്ളൂ ഇവിടെ. നല്ല ഇളം കാറ്റ് വീശുന്നുണ്ട്. ഫസ്റ്റ് ഡിസ്ചാർജ്. അപ്പോൾ ഓക്കെ ബ്രോസ്.